ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷാപ്പ് വരെ പോയാലോ എന്ന് കരുതി ഞങ്ങളൊരു ഉച്ചയോടെ വീട്ടിൽ നിന്നിറങ്ങി. നിങ്ങളിപ്പം കാണുന്ന ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം ഇത് ഞങ്ങളുടെ വീടിനോടടുത്തുള്ള ഒരു ചെറിയ ടൗണാണ്. ഞീഴൂർ എന്നാണ് പേര്. ഞങ്ങൾ കാറിൽ ഞാനും ഹസ്ബൻഡ്, എൻ്റെ അനിയന്മാരും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. കുറേ നാളായിട്ടോ ഷാപ്പിലൊക്കെ പോയിട്ട്. ഇപ്പം കാണുന്നത് ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് കൂടുതലും കൃഷിയുടെ ഏരിയ ആണ്. റബ്ബർ, അതേപോലെ തന്നെ പൈനാപ്പിൾ, ജാതി, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് കൃഷികളൊക്കെ ഉള്ള സ്ഥലമാണ്. ഫുൾ പച്ചപ്പാണ്, പച്ചപ്പും ഹരിതാപവും. ഇതൊക്കെ ഞാൻ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തതാണ്. അപ്പം ഞങ്ങൾ ഈ കാണുന്നതെല്ലാം ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. ഫൈനലി നമ്മൾ ഷാപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യുവാണ്. അങ്ങ് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു, പക്ഷെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഷാപ്പിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, അണ്ടിച്ചിറ ഷാപ്പ് എന്നാട്ടോ പേര്. എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്താണ് ഈ ഷാപ്പ് ഉള്ളത്.
ഞങ്ങളിവിടെ ആദ്യമായിട്ടല്ല കേട്ടോ വരുന്നത്, നേരത്തെയും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണയൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ ഫുഡ് അടിപൊളിയായതുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഞങ്ങൾ ഫാമിലിയോടൊപ്പം ഇങ്ങോട്ട് വരാമെന്ന് കരുതിയത്. രണ്ട് രീതിയിലാട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു ബിൽഡിങ്ങിൽ അവർ ഈ പറഞ്ഞ പോലെ കള്ള് പ്രൊവൈഡ് ചെയ്ത് വിത്ത് ഫുഡും ഉണ്ട്. വേറെ ഇപ്പം ഇടത്തെ കാണുന്ന ബിൽഡിങ്ങിൽ ഫുഡ് മാത്രമേ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ കയറി ഫുഡൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് അവിടെ കയറി ഇരിക്കുന്നൊരു വ്യൂ ആണ്, മീൻസ് ഒരു സീനാണ് നിങ്ങളിപ്പം കാണുന്നത്. ഇത് അവിടുത്തെ ചേട്ടൻ സ്പെഷ്യൽ എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവരുടെ കിച്ചണിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു വരാലാട്ടോ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി അത് ഫ്രൈ ചെയ്യുവാണ്. ഇപ്പം ഈ കാണുന്നത് അവരുടെ കിച്ചണാട്ടോ. ഞങ്ങൾ അത്യാവശ്യം അവിടെയുള്ള എല്ലാ ഐറ്റംസും തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുയൽ, ഇടിയിറച്ചി, കാട ഫ്രൈ, ചെമ്മീൻ, കൂന്തൽ, അങ്ങനെ അവരുടെ മിക്ക ഐറ്റംസും ഞങ്ങൾ ഓർഡർ ചെയ്തു. ഓക്കെ, അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഐറ്റംസൊക്കെ കുക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, കാടയൊക്കെ ആണെങ്കിൽ ആ എണ്ണയിൽ നിന്ന് വാരി എടുക്കുന്നതൊക്കെ കണ്ടോ. കണ്ടു നിന്നപ്പം തന്നെ വായിൽ നിന്നൊക്കെ വെള്ളം വന്നായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു മുയലാന്ന് തോന്നുന്നു, എനിക്ക് ശരിക്ക് അറിയില്ല. ഇത് ഇടിയിറച്ചി കേട്ടോ.
നമുക്ക് വേണ്ടിയിട്ട് അവർ സെർവ് ചെയ്യാൻ ഓരോ പ്ലേറ്റിൽ കൊണ്ടുവരുവാണ്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ എൻ്റെ ഫേവറേറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എനിക്ക് കാട ഫ്രൈ ആയിരുന്നു. അത് അത്യാവശ്യം നല്ല ക്രിസ്പി ആട്ടോ. കാര്യം ഇവർ ഈ എണ്ണയിൽ നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്താണ് അത് നമുക്ക് തരുന്നത്.
അങ്ങനെ നമ്മുടെ മോയിൽ റോസ്റ്റൊക്കെ റെഡിയായി പ്ലേറ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുക.
ഞാൻ മോയിൽ റോസ്റ്റ് ആദ്യമായിട്ട് കഴിക്കുന്നതും ഈ ഷാപ്പിൽ നിന്നാണ്.
നമുക്ക് വേണ്ടി അവർ ഓരോരോ പ്ലേറ്റിലായിട്ട് മൊയിലും കാട് ഫ്രൈയും കള്ളപ്പവും കക്കാറച്ചിയൊക്കെ ആയിട്ട് ടേബിളിൽ കൊണ്ട് വെച്ചേക്കുവാണ്.
എനിക്ക് കപ്പയും മീൻകറിയും ആ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ അപ്പം ഇവിടെ തന്നെ ഇവിടെ ഒന്ന് വന്നപ്പോൾ അവിടെ സ്പെഷ്യൽ ഡിഷായ വരാൽ കറിയായിരുന്നു ഞാൻ ചോദിച്ചപ്പോൾ അവരെനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തത്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് ട്രൈ ചെയ്യാനായിട്ട്. ഇപ്പം അത് നിങ്ങൾ കാണുന്ന അതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്ന ഒരു സെക്ഷനാണ്. അവർ എന്തൊക്കെയാണ് അതിന് മിക്സ് ചെയ്തേക്കുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ കാണുമ്പം നമുക്ക് അത്യാവശ്യം നല്ല രുചികരമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും.
അങ്ങനെ ഗ്രേവിയൊക്കെ സെറ്റായി അവരൊരു പ്ലേറ്റിലോട്ട് അതിനെ വിളമ്പുവാണ്. നല്ല ചൂടാവിയൊക്കെ അതിൽ നിന്നിങ്ങനെ പറക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലായിരുന്നു കേട്ടോ.
ഈ കാണുന്നതെല്ലാം നമ്മൾ പറഞ്ഞിരിക്കുന്ന ഓരോരോ വിഭവങ്ങളാണ്. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ ഇരുന്ന സ്പേസിൽ നിന്നൊന്ന് മാറി കേട്ടോ. കാര്യം നമ്മൾ നേരത്തെ ഇരുന്നിടത്ത് അവർ ഈ പറഞ്ഞ പോലെ ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പാണ്. അവിടെ ഈ ഫുഡ് അത് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കള്ളും അതേപോലെ ബാക്കി ഫുഡൊക്കെ കഴിച്ച് കുറച്ചുകൂടെയൊക്കെ നമുക്ക് ആസ്വദിച്ച് എല്ലാവരും ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ വട്ടം കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയിരുന്നു. Because ഞാൻ ആദ്യം വന്ന സമയത്ത് ഫ്രണ്ട്സായിട്ടായിരുന്നു വന്നത്. ഈ തവണ വന്നപ്പം ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടായിരുന്നു വന്നത്. സോ അവരും കുറേ നാളായി ഷാപ്പിലൊക്കെ പോയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം സന്തോഷവും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ എക്സൈറ്റഡും ആയിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഈ കാണുന്ന അവിടുന്ന് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്.
നമ്മളങ്ങനെ ഷാപ്പിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അപ്പം നേരെ ഞങ്ങൾ വിചാരിച്ചു അവിടെയും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അതിനു മുമ്പേ ഫുഡിൻ്റെ റിവ്യൂ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താണെന്നറിയില്ല, ഭയങ്കര എക്സ്പെക്റ്റേഷൻ ലെവൽ കൂടിപ്പോയോണ്ടാണോ എന്താണെന്നറിയില്ല, കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കുറച്ചെന്നല്ല, അത്യാവശ്യം ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. എനിക്ക് എടുത്തു പറയാനായിട്ട് തോന്നിയത് അവരുടെ ഗ്രേവിയാണ്. അവർ മിക്ക കറികൾക്കും ഒരേ ഗ്രേവിയാണ് യൂസ് ചെയ്യുന്നത്.
ചിലപ്പോൾ നമ്മളന്ന് പോയ ദിവസത്തിൻ്റെ ആകാം.
അങ്ങനെ നമ്മുടെ വാട്ടർഫോൾസ് എത്തി. ഇത് നമ്മുടെ ഷാപ്പിനോടടുത്ത് തന്നെ കേട്ടോ, പിറവത്തിനോടടുത്ത് തന്നെ ഒക്കെയാണ്. അരീക്കൽ വാട്ടർഫോൾസ് എന്നാണ് കേട്ടോ പേര്. ഈ സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോഴാട്ടോ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. ചുറ്റിനും റബ്ബർ തോട്ടമാണ്. ഇത് കുത്തനെയുള്ള സ്റ്റെപ്പാണ്. നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. ഇറങ്ങാനൊക്കെ എളുപ്പമായിരുന്നു, പക്ഷേ തിരിച്ചിങ്ങോട്ട് കയറാൻ നേരം ഒന്ന് അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ കയറി വന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഇങ്ങോട്ട് വന്നപ്പം തന്നെ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ ചെറിയൊരു സൈഡ് ഭാഗമൊക്കെ കാണാമായിരുന്നു. നല്ല ശബ്ദം ഉണ്ടായിരുന്നു കേട്ടോ. ഈ കുത്തനെ ഒഴുകി വരുന്നതിൻ്റെ ഒരു സൗണ്ടില്ലേ, അത് നല്ലതായിട്ട് നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ പറ്റുമായിരുന്നു. ഇതാട്ടോ വെള്ളച്ചാട്ടം. ഞാനിവിടെ വരുമ്പോൾ ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടമായിരുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ഫ്ലോ ഉണ്ടായിരുന്നു. പുറത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇതേപോലെ വന്ന് കുളിക്കുകയും പിള്ളേരൊക്കെ വന്ന് ഈ വെള്ളത്തിൽ കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇത്രയും വലുതായിരിക്കുമെന്ന്.
അതേപോലെ തന്നെ ഈ വാട്ടർഫോൾസിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ ചെറുകടികളും അതേപോലെ ചൂട് ചായയൊക്കെ ഉണ്ട്. ഇത് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വാട്ടർഫോളായിരുന്നു. എല്ലാവരും വൺസ് ഇവിടെ വന്ന് ഒന്ന് ആസ്വദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.